ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ റിലീസായ ഒരു ഹോളിവുഡ് മൂവിയുണ്ട്, അർമാഗഡൻ എന്ന പേരുള്ള. അതിലെ പ്രധാന കഥാനായകൻ ബ്രൂസ് വില്ലിസ് ആണ്. നിങ്ങൾ ഡൈ ഹാർഡ് മൂവി സീരീസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ നന്നായിട്ട് അറിയുന്നുണ്ടാകും. ഈ മൂവിയുടെ പ്ലോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂമിക്ക് നേരെ ഒരു ക്ഷുദ്രഗ്രഹം വരുന്നു, ആസ്ട്രോയിഡില്ലേ, ആ സംഭവം വരുന്നു. അപ്പോൾ അത് കുറച്ച് ദിവസങ്ങൾക്കകം ഭൂമിയെ ഹിറ്റ് ചെയ്യും. അപ്പോൾ നാസ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഡ്രില്ലേഴ്സിനെല്ലാം ആസ്ട്രോനട്ട്സ് ആക്കി മാറ്റിയിട്ട് അവരെയും കൂട്ടി ആ ആസ്ട്രോയിഡിൽ പോയി അവിടെ വെച്ച് ഒരു ന്യൂക്ലിയർ ബോംബ് ഡിറ്റണേറ്റ് ചെയ്ത് ആ ക്ഷുദ്രഗ്രഹത്തെ നശിപ്പിച്ച് ഭൂമിയെ രക്ഷിക്കുന്നതാണ് സിനിമ. ഈ സിനിമയിലേതുപോലെ ഒരു റിയൽ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ ഇത് അമേരിക്കയെ മാത്രമല്ലല്ലോ ബാധിക്കുക, ഇന്ത്യയെ നമ്മളെല്ലാവരെയും ബാധിക്കില്ലേ? ഇത്തരം സിനാരിയോകൾക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട് എന്നാണ് I S R O മേധാവി സോമനാഥ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Apophis എന്ന പേരുള്ള ഒരു ക്ഷുദ്രഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഭൂമിക്ക് സമീപത്തൂടെ പോകും, രണ്ടായിരത്തി മുപ്പത്തി ആറിൽ അത് വീണ്ടും പോകും. അപ്പോൾ ഇത് ഭൂമിയെ ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത വിരളമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സാധ്യത പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. ഇനി ഭാവിയിൽ ഇതുപോലെയുള്ള സാധ്യതകൾ ഇനിയും ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള സിനാരിയോകളെ നമ്മൾ എങ്ങനെ ചെറുക്കും? ഇനി ഇത്തരം സിനാരിയോകൾ മുൻപ് ഉണ്ടായിട്ടുണ്ടോ? ഇതൊരു റിയൽ ത്രെട്ടാണോ? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോക്കകത്ത് നമ്മൾ ചർച്ച ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഇത്തരത്തിലുള്ള ഇവന്റുകൾ മുൻപുണ്ടായിട്ടുണ്ടോ? എന്താണ് ആക്ച്വലി ഈ സംഭവം എന്നുള്ളത്? ആസ്ട്രോയിഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും, ക്ഷുദ്രഗ്രഹങ്ങൾ അഥവാ ഭൂമിക്ക് ചുറ്റും ഭൂമി അല്ലാത്ത ഒരുപാട് ഒബ്ജക്റ്റുകൾ ഭൂമിക്ക് പുറത്ത് ബഹിരാകാശത്തുണ്ട്. ഇത് പലതും ഇങ്ങനെ സൂര്യനെ വലം വെക്കുന്നതുണ്ടാവും, ഭൂമിയെ വലം വെക്കുന്നതുണ്ടാവും. ഇത്തരത്തിലെ പല സംഭവങ്ങളും അവിടെ ആൾറെഡി ഉണ്ട്. ചില സംഭവങ്ങളൊക്കെ അവരുടെ നോർമൽ ട്രജക്ടറിയുടെ ഭാഗമായിട്ട് ഭൂമിക്ക് അടുത്തൂടെയൊക്കെ പോകും. നിലവിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് മേജർ ആയിട്ടുള്ള രണ്ട് മൂന്ന് ഇമ്പാക്റ്റുകൾ ഉണ്ടായതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദിനോസറുകൾ മുൻപ് നമ്മുടെ ലോകത്തൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അറുപത്തിയാറ് മില്യൺ ഇയേഴ്സ് ബിഫോർ, അത് ഒരുപാട് മുൻപുള്ള കാലമാണ്. ആ കാലത്ത് ഈ ദിനോസറുകളൊക്കെ ഇല്ലാതാവാൻ കാരണം ഇത്തരത്തിലുള്ള ഒരു ആസ്ട്രോയിഡ് ഭൂമിയെ ഹിറ്റ് ചെയ്തതാണ്. ഒരു മാസ് എക്സ്റ്റിങ്ഷൻ ഇവന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഒരു ഇവന്റ് വഴി ഭൂമിയിലുള്ള ഒരു വലിയ ശതമാനം ജീവജാലങ്ങൾ നശിച്ചു പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി ഒരു വെറും ഒരു നൂറ് കൊല്ലം മുൻപേ നമ്മുടെ സൈബീരിയയിലെ ഒരു റീജിയണിൽ ഇത്തരത്തിൽ ഒരു ആസ്ട്രോയിഡ് ഇമ്പാക്റ്റ് ഉണ്ടായിട്ട് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ ഏരിയ നശിച്ചു പോയിട്ടുണ്ട് അത്രേ. അപ്പോൾ നൂറ് കൊല്ലം മുൻപ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് അധികമാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ആവറേജ് ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറയുന്നത് ഒരു എഴുപത് വയസ്സിനും എൺപത് വയസ്സിനൊക്കെ ഇടയിലാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാലത്തോ നമ്മുടെ മുൻഗാമികളുടെ കാലത്തോ ഇത്തരത്തിലുള്ള ഇവന്റുകളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ കാരണം കൊണ്ട് ഇത് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് I S R O മേധാവി പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ ഒരു ഗ്രോയിങ് നേഷനാണ്. ഇന്ത്യ ഇത്തരം കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇന്ത്യ ഒരു ബിഗ്ഗർ റോൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് ആസ്ട്രോയിഡ് പ്രെഡിക്ഷൻ അതൊരു ഭാഗമാണ്. അതായത് ഏതൊക്കെ ആസ്ട്രോയിഡുകളാണ് ഇപ്പോൾ പല ഭാഗങ്ങളിലായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, എപ്പോഴാണ് ഇത് ഭൂമിക്ക് നേരെ വരിക. അപ്പോൾ ഈ Apophis എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം പറഞ്ഞല്ലോ, Apophis ഏകദേശം മുന്നൂറ്റി എഴുപത് മീറ്റർ ഡയാമീറ്റർ ഉള്ള ഒരു സംഭവമാണ്. ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള വലിപ്പം പറയുകയാണെങ്കിൽ ഒരു ഇന്റർനാഷണൽ സൈസുള്ള ഫുട്ബോൾ സ്റ്റേഡിയംസ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു മൂന്നര ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ വലുപ്പം ഉണ്ടാവും ഏകദേശം ഈ സാധനം. ഈ സാധനം നമ്മുടെ ഇന്ത്യയിൽ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാലുള്ള ഇമ്പാക്റ്റ് എത്രയാണെന്നുള്ളത് ഞാൻ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു. അപ്പോൾ ചാറ്റ് ജി പി ടി പറയുന്നത് ഏകദേശം ഒരു അൻപത് സ്ക്വയർ കിലോമീറ്റർ ഏരിയ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള ശേഷി ഇതിനുണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. അത് ഡയറക്റ്റ് ഇമ്പാക്റ്റ്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, രണ്ടാമത്തെ സെക്കൻഡറി ഇമ്പാക്റ്റുകളുണ്ട്. സെക്കൻഡറി ഇമ്പാക്റ്റുകൾ ഇത് എർത്ത് ക്വേക്ക് ഉണ്ടാക്കും, ഇത് കാരണം ഹീറ്റ് വേവ് ഉണ്ടാകും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാരണം ഏകദേശം ഒരു കേരളത്തിൻ്റെ അത്രയും സൈസുള്ള ഒരു ഏരിയ നശിക്കാൻ ഈ സാധനം മാത്രം മതി എന്നാണ് പറയുന്നത്. മില്യൺസ് ഓഫ് ആൾക്കാർ അത് വീഴുന്ന സ്ഥലം അനുസരിച്ചിട്ട്, ഇപ്പോൾ നല്ല പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിലാണ് എന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർ മരിക്കാനും ഇത് മാത്രം മതി. റിക്ടർ സ്കെയിലിൽ എട്ട് രേഖപ്പെടുത്തുന്ന എർത്ത് ക്വേക്ക് ഉണ്ടാവാനുള്ള വഴിയും ഒക്കെ ഇത് സാധനം മാത്രം മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആസ്ട്രോയിഡുകളുടെ വരവിനെ പ്രെഡിക്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ഭാഗമാണ്. രണ്ടാമത്തേത് ഇതിനെ Deflect ചെയ്യുക അല്ലെങ്കിൽ ഇതിനെ ഗതി തിരിച്ചു വിടുക എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം. അപ്പോൾ ഈ രണ്ട് മേഖലയിലും നമ്മൾ കാര്യമായിട്ടുള്ള റോൾ എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ നിലനിർത്തിക്കൊണ്ട് നമുക്കിനി ഈ മേഖലയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പ്രധാന മുന്നേറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നാസ പോലെയുള്ള സ്പേസ് ഏജൻസികളാണ് പൊതുവിൽ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ എൻഗേജ്ഡ് ആവാറുള്ളത്. ഇപ്പോൾ ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ അർമാഗഡൻ മൂവിയുടെ റെഫറൻസ്. ആ മൂവിയിൽ പോലും നമ്മൾ കാണും, നമുക്ക് പൊതുവിൽ അറിയാം ഹോളിവുഡ് സിനിമകളിൽ മാത്രമാണ് അന്യഗ്രഹ ജീവികൾ ഭൂമിക്ക് നേരെയുള്ള അറ്റാക്കുകൾ ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ ഇത്തരം സ്പേസിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ ചർച്ച ചെയ്യാറുള്ളതൊക്കെ അവരാ. അപ്പോൾ ഇത് കാരണം ഇത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇന്ത്യൻ സിനിമകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാത്തത്? മലയാളത്തിൽ വരാത്തത് നമുക്ക് മനസ്സിലാക്കാം, വളരെ ചെറിയൊരു ഓഡിയൻസ് ആണ്, ബജറ്റ് കുറവായിരിക്കും, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇന്ത്യയിൽ പോലും ഒരു പാൻ ഇന്ത്യ ലെവലിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് വേണ്ടി വലിയ ബജറ്റ് ചെലവഴിക്കുന്നത് ഈ അടുത്ത കാലങ്ങളിൽ പോലും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൽക്കി പോലെയുള്ള വലിയ ഹൈ ബജറ്റ് സിനിമകൾ വരുമ്പോൾ ഇനി വൈ വൈകാതെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മളെ നാട്ടിലും വരും. കാരണം സയൻസ് ഫിക്ഷൻ ഒരു വലിയ രീതിയിൽ പുതിയ ജനറേഷനെ വലിയ വലിയ ചിന്തകൾ കാണാൻ പ്രേരിപ്പിക്കും. നമ്മുടെ ഇമ്മീഡിയറ്റ് സറൗണ്ടിങ്സിന് പുറത്തേക്ക് പോയിട്ട് സ്പേസിനെ കുറിച്ചും അവർ കാണാത്ത ലോകത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്തകൾ അവർക്ക് പിന്നീട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രചോദനമായിട്ട് മാറും. ഇപ്പോൾ ഇലോൺ മസ്ക് ആണെന്നുണ്ടെങ്കിലും ജെഫ് ബേസോസ് ആണെന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ ജീവിതത്തിൽ ഈ സയൻസ് ഫിക്ഷൻ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള കാര്യം അവരൊക്കെ അവരുടെ ആത്മകഥകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സയൻസ് ഫിക്ഷൻ കൾച്ചർ നമ്മുടെ നാട്ടിലൊക്കെ വരാനുണ്ട്. ഇത്തരത്തിലൊരു ആസ്ട്രോയിഡ് വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഡിറ്റക്ട് ചെയ്യുക, അതുപോലെ തന്നെ Deflect ചെയ്യുക എന്നുള്ളത് പറഞ്ഞല്ലോ. ഡിഫ്ലക്ഷന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സോഴ്സസ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ ടെക്നോളജികളാണ് ഇന്ന് നിലവിലുള്ളത് എന്ന് നോക്കാം. ഒന്ന് കൈനറ്റിക് ഇമ്പാക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ടെക്നോളജിയാണ്. ഒരു സ്പേസ് ക്രാഫ്റ്റിനെ നേരെ പോയിട്ട് ഈ ആസ്ട്രോയിഡുമായിട്ട് നല്ല ഹൈ സ്പീഡിൽ കൂട്ടിയിടിപ്പിക്കുക. കൂട്ടിയിടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നെങ്കിൽ ഈ ആസ്ട്രോയിഡ് തകരും, അല്ലെങ്കിൽ സ്പേസ് ക്രാഫ്റ്റ് എന്തായാലും തകരും. രണ്ടാമത്തെ സംഭവം ആ ഈ ഇടിയുടെ ഇമ്പാക്റ്റിൽ അതിനെ Deflect ചെയ്യുക, അതായത് ഗതി തിരിച്ചു വിടുക. ഇനിയിപ്പോൾ ഭൂമിക്ക് നേരെ വരുന്നതാണ് എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഡിഗ്രിയെങ്കിലും അതിനെ തിരിക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് വേറെ വഴിക്ക് അങ്ങനെ പോയിക്കോളുമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇടിപ്പിക്കുക എന്നുള്ളതാണ് കൈനറ്റിക് ഇമ്പാക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ടെക്നോളജി. ഇത് നാസയുടെ ഡാർട്ട് മിഷനൊക്കെ ഈ ടെക്നോളജി വിജയകരമായിട്ട് പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ എന്നുള്ള വേയാണ്. ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ അർമാഗഡൻ മൂവിയിലെ സിനാരിയോ, ഒന്നെങ്കിൽ ഈ ആസ്ട്രോയിഡിന് അകത്ത് പോയിട്ടോ അല്ലെങ്കിൽ ആസ്ട്രോയിഡിന് പുറത്തോ ഒരു ന്യൂക്ലിയർ ബോംബൊക്കെയാണ് പൊട്ടിക്കുക. അത് പൊട്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നെങ്കിൽ ഈ ആസ്ട്രോയിഡ് നേരത്തെ പറഞ്ഞ പോലെ തകരും, അല്ലാന്നുണ്ടെങ്കിൽ ആസ്ട്രോയിഡ് ബേസിക്കലി അഗൈൻ ഗതി തിരിച്ചു വിടും. അപ്പോൾ കുറച്ച് ഭാഗമെങ്കിലും തകർന്നു കഴിഞ്ഞാൽ അടുത്തൊരു പ്രശ്നമുണ്ട്, ഇത് സ്പേസ് ഡെബ്രിസിന് കാരണമാവുമോ എന്നുള്ളത്. അതായത് സ്പേസിൽ അവശിഷ്ടങ്ങൾ കിടക്കുന്ന ഇത് സ്പേസിലുള്ള മറ്റ് സാറ്റലൈറ്റുകളെ മറ്റുമൊക്കെ ബാധിക്കും. അപ്പോൾ ഇതൊരു പൊട്ടൻഷ്യൽ ഇഷ്യൂ ആണ്. അപ്പോൾ ആ കാരണം കൊണ്ട് ഈ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ എന്നുള്ളത് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. മൂന്നാമതായിട്ട് പറയുന്നത് ഗ്രാവിറ്റി ട്രാക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അതായത് സ്പേസ് ക്രാഫ്റ്റുകൾ ഇതിനടുത്തൂടെ കൊണ്ടുപോയിട്ട് ആസ്ട്രോയിഡുകൾ അതിൻ്റെ ഗതിയിൽ നിന്നും മാറ്റാൻ, ഈ സ്പേസ് ക്രാഫ്റ്റിൻ്റെ ഗ്രാവിറ്റേഷണൽ പുള്ള് കാരണം അത് അതിൻ്റെ വഴിയിൽ നിന്ന് മാറാനുള്ള രീതിയിൽ ഇങ്ങനെ അടുത്തുകൂടെ പോയി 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 ആ ഗ്രാവിറ്റേഷണൽ പുള്ള് കാരണം അതിനിങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ബേസിക് ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്ക് നേരെ വരുന്നതിനെ വഴി തിരിച്ചു വിടണം, അല്ലാതെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുക എന്നുള്ളതല്ല ആശയം. കാരണം ഇത്തരം ടെക്നോളജികൾ വന്നാൽ മാത്രമേ ഭൂമിയെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതുണ്ട്. ഇപ്പോൾ കുറേയധികം ശാസ്ത്രജ്ഞന്മാരുടെ ഒരു ഒബ്സർവേഷൻ ഉണ്ട്, എന്താണെന്ന് വെച്ചാൽ ഭൂമി അധികം വൈകാതെ തന്നെ ഒരു മാസ് എക്സ്റ്റിങ്ഷൻ ഇവൻറ്റിന് വിധേയമാകും എന്നുള്ളത്. അതായത് മനുഷ്യൻ കാരണം ഭൂമി നശിപ്പിക്കണം എന്നൊന്നുമില്ല, ഇത്തരത്തിലുള്ള ഒരു ആസ്ട്രോയിഡ് ഇമ്പാക്റ്റ് വഴി അല്ലെങ്കിൽ ക്ലൈമാറ്റിക് ഇവൻറ്റ്സിൽ വരുന്ന മാറ്റങ്ങൾ കാരണം ഭൂമി നശിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം മുൻപൊക്കെ ഇത് ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിന് ഒരു പ്ലാൻ ബി വേണ്ടേ, അഥവാ ഭൂമി നശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിന് അടുത്ത സ്റ്റേജ് എന്താണെന്നുള്ളത്. ഇവിടെയാണ് ഇലോൺ മസ്കിനെ പോലെയുള്ള ആൾക്കാർ രംഗത്ത് വരുന്നത്. ഇപ്പോൾ ഇലോൺ മസ്കിന്റെ പ്ലാൻ എ ആണത്രേ ടെസ്ല. ഞാനൊരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ ഭൂമിയിൽ ഭൂമിയെ കുറച്ചും കൂടി ഗ്രീനർ ആക്കുക, ഭൂമിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ കുറയ്ക്കുക. എന്നിട്ടും ഭൂമിയെ നിലനിർത്താൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലാൻ ബി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് എക്സ്, വേഗം റോക്കറ്റിൽ കയറിയിട്ട് ഭൂമി വിടുക. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഒരു കോൺസെൻട്രേഷൻ ഓഫ് പവർ ഉണ്ട്. റിയാലിറ്റിയിൽ ഇയാൾ പറഞ്ഞ പോലെ തന്നെ ഭൂമി നശിക്കുകയാണ്. ഭൂമി നശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എത്ര പേർക്ക് അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റാർഷിപ്പിലൊക്കെ കയറിയിട്ട് പോകാൻ പറ്റുമെന്നുള്ള ചോദ്യമുണ്ട്. ഇനി ഈ മിഷൻസ് ഒന്നും നടത്തുന്നത് ഒരു ഗവൺമെൻറ് അല്ലാത്തത് കൊണ്ടും ഒരു പ്രൈവറ്റ് ഇൻഡിവിജ്വൽ ആയതുകൊണ്ടും ആർക്കൊക്കെ ആയിരിക്കും പോകാൻ ചാൻസ് ഉണ്ടാവുക? മോസ്റ്റ് ഓഫ് the time അതിൽ ഹയസ്റ്റ് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കാൻ കഴിയുന്നവർക്കായിരിക്കും. ഞാനും നിങ്ങളൊന്നും അതിൽ പോകാനുള്ള ചാൻസ് അപ്പോൾ വളരെ വിരളമായിരിക്കും. ഇങ്ങനെ ഒരു huge level of power concentration ഒരു വ്യക്തിയുടെ കയ്യിൽ വരുമ്പോൾ അതിൻ്റെ റിപ്പർക്കഷൻസ് എന്തൊക്കെയാണ്? ഇനി ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് ആണ് അത്ര ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാറ്റലൈറ്റുകൾ ഹോൾഡ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു നാഷണൽ ഏജൻസി ഒന്നുമല്ല, പക്ഷേ ഒരു വ്യക്തി, ഒരു പ്രൈവറ്റ് ഇൻഡിവിജ്വൽ, അയാൾ അയാളുടെ കമ്പനിയാണ് അത്ര ഏറ്റവും കൂടുതൽ സ്പേസ് മിഷൻസ് ഒക്കെ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇന്ത്യ ഈ മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളത്? കാരണം സ്പേസിനെ ശ്രദ്ധിക്കേണ്ടതിന് മറ്റൊരു തലം കൂടിയുണ്ട്. ഭൂമിയെ മൊത്തത്തിൽ നമ്മൾ ജിയോഗ്രഫിക്കലി ഡിവൈഡ് ചെയ്ത് ഓരോ രാജ്യങ്ങൾ അവരുടേതായിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മാറ്റി വെക്കാത്ത ഏരിയകളുണ്ടല്ലോ, അന്റാർട്ടിക്കയുടെയും ആർട്ടിക്കിൻ്റെയൊക്കെ ഭാഗങ്ങൾ. അവിടെ ഇപ്പോൾ മഞ്ഞ് മാറുന്നതിനനുസരിച്ച് അവിടെ അടുത്തുള്ള സമീപ പ്രദേശത്തുള്ള രാജ്യങ്ങളൊക്കെ അതിനെ അനക്സ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ രാജ്യങ്ങൾ അനക്സ് ചെയ്യാത്ത ഒരു സംഭവമാണ് ഈ സ്പേസ് എന്ന് പറയുന്നത്. ഇപ്പം ചില ആൾക്കാരെല്ലാം ചന്ദ്രനിൽ സ്ഥലം വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ റിയാലിറ്റി എത്രമാത്രം ഉണ്ടെന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ബേസിക് ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു അൺചാർട്ടഡ് ടെറിട്ടറിയാണ്. ഇത് ഇന്ന ആൾക്ക് എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടില്ല. അപ്പോൾ ആ സ്പേസിനെ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ബില്യനേഴ്സ് നടത്തുന്ന ശ്രമങ്ങൾ ഒരു ഭാഗത്ത്, ജെഫ് ബേസോസിന്റെ ബ്ലൂ ഒറിജിനും അതുപോലെയുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ട്. ബ്ലൂ ഒറിജിൻ്റെ ഒരു ഫിലോസഫി കുറച്ച് ഡിഫറെൻ്റ് ആണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭൂമിയെ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റുന്ന സ്ഥലമായിട്ട് തന്നെ കീപ്പ് ചെയ്യുക, ഒരു ഹോസ്പിറ്റബിൾ എൻവയോൺമെന്റ് ആയിട്ട് കീപ്പ് ചെയ്യുക, ഇവിടെ നമ്മൾ കുട്ടികൾ പഠിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുക. എന്നിട്ട് ഹെവി ആയിട്ടുള്ള ഇൻഡസ്ട്രീസ് ഉണ്ടല്ലോ, ഫാക്ടറികളൊക്കെ സ്പേസിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള രീതിയിൽ ആശയങ്ങൾ ജെഫ് ബേസോസിനുണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ വേറെ കുറേ ആശയങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു കമ്പനിയുടെ കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആസ്ട്രോയിഡുകളിലൊക്കെ ഒരുപാട് മിനറൽസ് ഉണ്ടാകും, നല്ല വാല്യബിൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് മൈൻ ചെയ്തിട്ട് ഭൂമിയിലേക്ക് കൊണ്ടുവരിക, അപ്പോൾ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള ആശയങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇനി ഇതൊന്നും അല്ല, ഭൂമി പരന്നിട്ടാണ് കിടക്കുന്നത്, സ്പേസ് എന്ന് പറഞ്ഞ സംഭവമില്ല, മനുഷ്യനാരും അങ്ങോട്ട് പോയിട്ടില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസിൽ ഇത്തരത്തിലുള്ള ഒരുപാട് മിഷൻസ് നടക്കുമ്പോൾ ഇന്ത്യക്ക് ഒരിക്കലും ഈ ചർച്ചകളിൽ നിന്ന് മാറി നിൽക്കാനൊന്നും പറ്റില്ല. ഒരു വേൾഡിൽ നമ്മൾ സൂപ്പർ പവർ ആകാനോ അല്ലെങ്കിൽ ഈ മേഖലയിൽ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഇനീഷ്യേറ്റീവ്സിന്റെ ഭാഗമാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പശ്ചാത്തലം മുൻനിർത്തിക്കൊണ്ടായിരിക്കണം I S R O മേധാവി ഭൂമിക്ക് നേരെ വരാൻ ചാൻസ് ഉള്ള ആസ്ട്രോയിഡുകളെ പോലെയുള്ള കാര്യങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യാനും അതിനെ Deflect ചെയ്യാനൊക്കെയുള്ള ടെക്നോളജിയുടെ മേലെ ഇന്ത്യ കൂടുതൽ വർക്ക് ചെയ്യണമെന്ന് പറയുന്നത്. ഇനി നമുക്കിതിനകത്തുള്ള ലെസൺ എന്താണെന്നറിയോ? കുറച്ചും കൂടെ ക്യൂരിയസ് ആയിട്ടുള്ള, സയൻസ് സാവി ആയിട്ടുള്ള, ടെക് സാവി ആയിട്ടുള്ള ഒരു ജനറേഷൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ ജനറലി സ്യൂഡോ സയൻസുമായിട്ടൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതൊന്നൊക്കെ മാറിയിട്ട് അത്യാവശ്യം നല്ല ശാസ്ത്രബോധമുള്ള ആൾക്കാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് കോടി ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ആൾക്കാർ വേണം. അപ്പോൾ മാത്രമാണ് ഇന്ത്യക്ക് മുൻനിരയിൽ വരാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ മുപ്പത് കോടിയുള്ള അമേരിക്കയെക്കാളും താഴെയായിരിക്കും നമ്മൾ. നമ്മുടെ ക്വാളിറ്റി ഓഫ് ഹ്യൂമൻ ലേബറും ക്വാളിറ്റി ഓഫ് തോട്ടൊക്കെ ഇമ്പ്രൂവ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്തരത്തിൽ നല്ല ചിന്തകളുള്ള, നല്ല മുന്നേറ്റം ഇന്നോവേഷനൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇനിയും ഉണ്ടാവണം. അതിന് ശാസ്ത്ര അഭിരുചി വളരേണ്ടത് ഇത്തരം ഇനീഷ്യേറ്റീവുകളുടെ ഭാഗമാവാൻ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഭൂമി ഇന്നോ നാളെ അവസാനിക്കുക എന്നുള്ളതല്ല, പക്ഷേ ഭൂമിക്ക് നേരെ വരുന്ന പ്രശ്നങ്ങളും നമ്മുടെ പ്രശ്നമായിട്ട് കണ്ട് അതിന് നടപടിയെടുക്കാൻ കഴിയുന്ന രാജ്യങ്ങളുടെ നിരയിലേക്ക് ഇന്ത്യയും മാറണം. അവിടെയാണ് ഇന്ത്യയുടെ ഒരു സൂപ്പർ പവർ സ്റ്റാറ്റസ് ആരംഭിക്കുന്നത്.